സമ്മർ ബമ്പർ ലോട്ടറി വിൽപ്പനയിൽ വൻ വർദ്ധനവ്. 10 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള സമ്മർ ബമ്പറിന്റെ 20 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇതിനോടകം വിറ്റുപോയത്. ഏപ്രിൽ 2-നാണ് നറുക്കെടുപ്പ്.
പുതുവർഷ ബമ്പറിന് ശേഷം 10 കോടി സമ്മാനത്തുകയുമായി വിപണിയിലെത്തിയിരിക്കുകയാണ് സമ്മർ ബമ്പർ ഭാഗ്യക്കുറി.
സമ്മർ ബമ്പർ ആ സീസൺ അനുസരിച്ചുള്ള വിൽപ്പനയായിരുന്നു. ഇപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ന് പോലെ തുടങ്ങുന്ന അന്ന് മുതലേ നല്ല വിൽപ്പന നടക്കുന്നുണ്ട്. വിൽപ്പനയിൽ ഒരു പ്രശ്നം വന്നിട്ടില്ല.
സമ്മർ ബമ്പർ ആദ്യഘട്ടത്തിൽ 24 ലക്ഷം ടിക്കറ്റുകളാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചത്. മികച്ച പ്രതികരണമാണ് സമ്മർ ബമ്പറിനും ലഭിക്കുന്നത്.
ഇത് നമ്മളെ സമ്മർ ബമ്പറാണ്. ഒന്നാം പ്രൈസ് 10 കോടി, ഒരു ടിക്കറ്റ് 250. നമുക്ക് നല്ല സെയിൽ നടക്കുന്നുണ്ട്.
250 രൂപയാണ് ടിക്കറ്റിന്റെ വില. സമ്മർ ബമ്പർ ഭാഗ്യക്കുറി വിൽപ്പനയിൽ 4.5 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റ് പാലക്കാട് ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. 2 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ തൃശൂർ ജില്ല രണ്ടാം സ്ഥാനത്തും 2 ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റ തിരുവനന്തപുരം ജില്ല തൊട്ടടുത്തുമുണ്ട്. ഓരോ പരമ്പരയ്ക്കും 50 ലക്ഷം രൂപ വീതമാണ് രണ്ടാം സമ്മാനം. ഓരോ പരമ്പരയ്ക്കും 2 വീതം 5 ലക്ഷം രൂപയാണ് മൂന്നാം സമ്മാനം. 1 ലക്ഷം രൂപയാണ് നാലാം സമ്മാനം. ഒപ്പം ആശ്വാസ സമ്മാനങ്ങളുമുണ്ട്.
നല്ല വിൽപ്പന ഉണ്ട്, കുഴപ്പമില്ല, ഡിമാൻഡുണ്ട്. അന്യ സംസ്ഥാനക്കാരാണ് കൂടുതൽ വാങ്ങിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ വരുന്നവരും അല്ലാതെയാണ് ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ ഉള്ളവരും എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല വിൽപ്പനയുണ്ട്.
ഏപ്രിൽ 2-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. Amrita News, Thiruvananthapuram.